അയ്യോ മസ്താനി, ഞാനൊരു കാര്യം ചോദിക്കണമെന്ന് ചേട്ടാ, ഈ I am the father of my family എന്ന് വെച്ചാൽ എന്താ അർത്ഥം?
ഈ കോമാളി വേഷത്തിൽ നടന്നാ മനസ്സിലാക്കലെന്ന് കരുതിയോടാ.
ഇത് കോമാളി വേഷമാണോ ഏട്ടാ?
പിടിവിട്, ഞാൻ പറയട്ടെ.
നീ ഒന്നും
പിന്നെ നീ പറയുന്ന പുറത്തു വരാനല്ലേ ബിഗ് ബോസിൽ കണ്ടന്റ് പുറത്തു വിടണേ.
ഓ അത് ശരി. അപ്പൊ ക്ലച്ച് ഇടുമ്പോ ഗിയർ അമർത്തണം അല്ലേ?
വണ്ണാൻ കട്ട ക്ലച്ച് കുഴിച്ചിടുമ്പോ ഗീർ വലിച്ചു എടുക്കണം.
അപ്പൊ ബ്രേക്കോ?
ബ്രേക്ക് ഇടുന്നതെല്ലാം കൂടി പണ്ടാരടങ്ങിയതിന് ശേഷം. ഹും, ഇത്ര ബുദ്ധി ഇല്ലാത്തൊരു മനുഷ്യനെ എങ്ങനെ പഠിപ്പിച്ചെടുക്കാനാ?
അവള് തന്നെ I am the guardian എന്ന് പറയണം. ഒരുപാട്
ക്ഷമിക്കണം, ഘാതകന് ഛെ, കാഥികന് തെറ്റിപ്പോയതാണ്. ഞാൻ വെറും തങ്കപ്പനല്ല, മനോജ് കുമാറാണ്. Cine fame, radio fame.
അമ്മമാര് വീട് നോക്കുന്നുണ്ട് കേട്ടാ. I am the father എന്ന് പറഞ്ഞാൽ ലോകത്തെല്ലാ അച്ഛന്മാരെ സംരക്ഷിക്കുന്നുള്ളൂ, അമ്മമാരുണ്ട്. അങ്ങനെ പറയണം. അപ്പൊ ഗാർഡിയൻ എന്ന് പറയണം.
എന്താ പെൺകുട്ടികൾക്ക് ഇങ്ങനെ സിമ്പിൾ ഡ്രസ് ധരിക്കുന്ന പുരുഷന്മാരെ ഇഷ്ടമല്ലേ? Don't they like? ഓഹോ.
ആരും ചർച്ചയാക്കിയില്ല. ഞാനിത് കേട്ടപ്പോ എനിക്ക് തോന്നിയതാ, ഞാനുണ്ടായിരുന്നുണ്ടെങ്കിൽ ഞാൻ അപ്പോഴേ ചോദിച്ചേനെന്ന് പറഞ്ഞതാ.
അപ്പോ എത്ര വയസ്സായി?
ഒരു ഇരുപത്തിയേഴ് ഇരുപത്തെട്ട്, അതിൽ കൂടില്ല.
കണക്കുകളൊന്നും ശരിയാകുന്നില്ലല്ലോ ഗംഗാധര.
പേടിച്ചിട്ടാ. പണ്ട് എനിക്ക് അങ്ങനെയാ, പേടിച്ചെനിക്ക് കണക്കേറ്റി പോകും. പ്രായത്തിന്റെ കാര്യത്തിൽ നമ്മൾ തമ്മിൽ കണക്ക് പറയണ സാബ്. സാബിനെന്ത് മതിപ്പ് തോന്നുന്നു അതിൽ ഉറപ്പിക്കാം.